വർഷങ്ങളായി ശമനമില്ലാതെ തുടരുന്ന Russia-Ukraine യുദ്ധം ഇന്നുവരെ അവസാനിച്ചിട്ടില്ല. മാത്രമല്ല, അത് ഇടയ്ക്കിടയ്ക്ക് രൂക്ഷമാവുകയും ചെയ്യുന്നുണ്ട്. ഒരു ലോക നേതാക്കൾക്കും ആ യുദ്ധത്തെ ശമിപ്പിക്കാൻ ആകുന്നില്ല. ഒരു വെടിനിർത്തലിലേക്ക് ഇരു രാജ്യങ്ങളെയും കൊണ്ടെത്തിക്കാൻ ആകുന്നില്ല. എന്തിലും കയറി വീമ്പ് പറഞ്ഞ് ഇടപെടുന്ന ഡൊണാൾഡ് ട്രംപിന് പോലും അത് സാധിക്കുന്നില്ല. ഇവിടെ സമാധാന പാലനത്തിന് മധ്യസ്ഥത വഹിക്കാൻ ഏതു രാജ്യമാണ് യോഗ്യതയുള്ളത് എന്ന ചർച്ചയാണ് ഇപ്പോൾ ലോകത്ത് നടക്കുന്നത്. സന്തോഷകരമെന്ന് പറയട്ടെ, നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. ഇന്ത്യയുടെ പേരാണ് ഏറ്റവുമധികം ഉയർന്നു കേൾക്കുന്നത്. ചൈനയെപ്പോലും വെട്ടിക്കൊണ്ടാണ് ഇന്ത്യയുടെ പേര് ഉയർന്നു വന്നത്. യുദ്ധത്തിലുടനീളം India റഷ്യയുമായും ഉക്രൈനുമായും ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. മോസ്കോയെ പൂർണ്ണമായും അപലപിക്കുകയോ കീവിൽ നിന്ന് അകലം പാലിക്കുകയോ India ചെയ്തിട്ടില്ല. തത്വങ്ങളുടെയും പ്രായോഗികതയുടെയും ശ്രദ്ധാപൂർവമായ സംയോജനം ആഗോളതലത്തിൽ സ്ഥാനം ശക്തിപ്പെടുത്താൻ ഇന്ത്യയെ അനുവദിക്കുന്നു. അതേസമയം യൂറോപ്പിലെ ഏറ്റവും രക്തരൂക്ഷിതമായ യുദ്ധത്തിൽ ഡൽഹിക്ക് ഒരു വിശ്വസ്ത ഇടനിലക്കാരനാകാൻ കഴിയുമെന്ന ആശയം സജീവമായി നിലനിർത്തുന്നു. ചൈന ഉൾപ്പെടെ യു എൻ സുരക്ഷാ കൗൺസിലിലെ എല്ലാ സ്ഥിര അംഗങ്ങളെയും ഉൾപ്പെടുത്തി കീവുമായി സുരക്ഷാ ഗ്യാരണ്ടി സംവിധാനത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ മോസ്കോ തയ്യാറാണെന്ന് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അവകാശപ്പെട്ടു. എന്നാൽ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്, ആ മേശയിൽ ചൈനയ്ക്ക് സ്ഥാനമില്ല. അധിനിവേശത്തിന് ശേഷം ഉക്രൈനെ പിന്തുണച്ച രാജ്യങ്ങൾക്ക് മാത്രമേ അത്തരമൊരു പങ്കിൽ ഇടപെടാൻ കഴിയൂ എന്ന് സെലൻസ്കി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. തുടക്കം മുതൽ തന്നെ ഈ യുദ്ധം തടയാൻ China ഞങ്ങളെ സഹായിച്ചിട്ടില്ല. പകരം ഡ്രോൺ വിപണി Russia യ്ക്ക് തുറന്നുകൊടുത്തും ആയുധ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ഘടകങ്ങൾ നൽകിയും ബീജിംഗ് മോസ്കോയിലേക്ക് ചായുകയായിരുന്നുവെന്ന് അദ്ദേഹം ആരോപിച്ചു. ബീജിങ്ങിനെ കീവ് നിരാകരിക്കുന്നത് എങ്ങനെ കാണുന്നു എന്നതിനെക്കുറിച്ചുള്ള രസകരമായ ഒരു കഥ ഈ വീഡിയോ പറയുന്നു. ഇത് മറ്റുള്ളവർക്ക് അവിടെ ഒരു ഇടം തുറന്നു കിട്ടുന്നു. നിശബ്ദമായി ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിൽ India വേറിട്ട് നിൽക്കുന്നു. ന്യൂഡൽഹിയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു നയതന്ത്ര നിമിഷമല്ല. ഒരു ദശാബ്ദം മുമ്പ് പോലും ഇന്ത്യയുടെ ചക്രവാളങ്ങൾക്ക് അന്യമായി തോന്നിയിരുന്ന യൂറോപ്യൻ സുരക്ഷയുടെ ഘടന രൂപപ്പെടുത്താനുള്ള അവസരമാണിത്. എന്നാൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലും ആധുനിക നയതന്ത്രത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു ഭാഗത്ത് ന്യൂഡൽഹി എങ്ങനെ സഞ്ചരിച്ചുവെന്ന് പരിശോധിക്കേണ്ടതുണ്ട്.
ബെയ്ജിങ്ങിനോടുള്ള ഉക്രൈന്റെ അവിശ്വാസം എന്തുകൊണ്ടാണ്? ഉക്രൈന്റെ സംശയം പുതിയതല്ല. ഏപ്രിലിൽ Russia യുടെ ആയുധ വ്യവസായത്തെ China സഹായിക്കുന്നതായി സെലൻസ്കി പരസ്യമായി ആരോപിച്ചു. അദ്ദേഹം ആദ്യമായി അത്തരമൊരു നേരിട്ടുള്ള ആരോപണം ഉന്നയിച്ചു. യു എസും യൂറോപ്പും ആ ആശങ്ക പങ്കിട്ടു. China ഇപ്പോൾ Russia യ്ക്ക് യുദ്ധോപകരണങ്ങളും മറ്റും നൽകുന്ന ഏറ്റവും വലിയ രാജ്യമാണെന്നും അതേസമയം മോസ്കോയുടെ ഏറ്റവും വലിയ എണ്ണ പ്രകൃതിവാതകം വാങ്ങുന്ന രാജ്യമാണെന്നും ജർമ്മൻ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടി. China അതിന്റെ ഭാഗത്തു നിന്നുകൊണ്ട് നിഷ്പക്ഷത പാലിക്കുന്നുവെന്ന് വാദിക്കുന്നു. China ഒരു ക്രിയാത്മക പങ്ക് വഹിക്കാൻ തയ്യാറാണ്, വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാവോനിങ് പറഞ്ഞു. ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് അദ്ദേഹം നിരസിച്ചു. എന്നാൽ മോസ്കോയിലേക്കുള്ള ബെയ്ജിങ്ങിന്റെ തുടർച്ചയായ എക്കോണമിക് ലൈഫ് ലൈൻ ഇതിനകം തന്നെ കീവിനോടും പടിഞ്ഞാറൻ രാജ്യങ്ങളോടുമുള്ള China യുടെ വിശ്വാസ്യതയെ ഇല്ലാതാക്കിയിട്ടുണ്ട്. സുരക്ഷാ ഗ്യാരണ്ടർ എന്ന നിലയിൽ ബെയ്ജിങ്ങിനോട് സെലൻസ്കിക്ക് ആഗ്രഹമില്ലാത്തതിന്റെ കാരണം വിശദീകരിക്കുമ്പോൾ ഒരു ചോദ്യമുയരുന്നു: China യല്ലെങ്കിൽ പിന്നെ ആരാണ്? യു എസും സഖ്യകക്ഷികളും നാറ്റോയുടെ ആർട്ടിക്കിൾ ഫൈവ് വാഗ്ദാനമായ കൂട്ടായ പ്രതിരോധത്തിന് സമാനമായ സുരക്ഷാ ഗ്യാരണ്ടികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ Ukraine ഇലേക്ക് നാറ്റോ അംഗത്വം വ്യാപിപ്പിക്കാതെ അത് സാധ്യമല്ല. വാഷിംഗ്ടണിൽ Zelensky U S president Donald ട്രംപിനെയും നിരവധി യൂറോപ്യൻ നേതാക്കളെയും ഈ ആശയങ്ങൾ ചർച്ച ചെയ്യാനായി കണ്ടിരുന്നു. ട്രംപ് ഇതിനകം തന്നെ അമേരിക്കൻ സൈന്യ സഹായം തള്ളിക്കളഞ്ഞിട്ടുണ്ട്. എന്നാൽ വ്യോമ പിന്തുണയും രഹസ്യാന്വേഷണ പങ്കുവയ്ക്കലും ഇപ്പോഴും സാധ്യതകളാണെന്ന സൂചന നൽകി. ദീർഘകാല ആയുധ വിതരണവും സാമ്പത്തിക പിന്തുണയും യൂറോപ്യന്മാർ ചർച്ച ചെയ്യുന്നുണ്ട്. എന്നാൽ പ്രശ്നത്തിന്റെ സാരാംശം വ്യക്തമാണ്. Ukraine ഇന്റെ നാറ്റോ അംഗത്വം രാഷ്ട്രീയമായ വിഷയങ്ങളാലും വൈരുദ്ധ്യങ്ങളാലും നിറഞ്ഞിരിക്കുന്നു. അതിനാൽ ബദൽ ഗ്യാരണ്ടികൾ പരീക്ഷിക്കപ്പെടുന്നു. India പോലുള്ള പാശ്ചാത്യേതര കളിക്കാർ ഈ ഡിസ്കഷനിൽ പ്രവേശിക്കുന്നത് ഇവിടെയാണ്. ഇന്ത്യയുടെ പേര് ഉയർന്നു വരുന്നത് എന്തുകൊണ്ട്? Ukraine ഇൽ സമാധാന പാലകരെ ആവശ്യമെങ്കിൽ, ഇടനിലക്കാരെ ആവശ്യമെങ്കിൽ അവിടെ യഥാർത്ഥ സ്ഥാനാർത്ഥികൾ China യും India യുമായിരിക്കുമെന്ന് വിരമിച്ച ചൈനീസ് സൈനിക ഉദ്യോഗസ്ഥനായ ഷൗബൌ കഴിഞ്ഞ വർഷം ഡച്ച് വെല്ലയോട് പറഞ്ഞു. Ukraine ഇതിനകം ബെയ്ജിങ്ങിനെ നിരസിച്ചിട്ടുണ്ടെങ്കിലും വിശ്വാസ്യതയും ശേഷിയുമുള്ള ഏക പാശ്ചാത്യേതര ശക്തിയായി India തുടരുന്നു. India യെ സംബന്ധിച്ചിടത്തോളം ഈ ആശയം വിദൂരമല്ല. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം യു എൻ സമാധാന സേനയ്ക്ക് ഏറ്റവും കൂടുതൽ സംഭാവന നൽകുന്ന രാജ്യങ്ങളിലൊന്നാണ് India. കോങ്കോ മുതൽ ലെബനൻ വരെയുള്ള പ്രശ്നമുള്ള അതിർത്തികളിൽ ഇന്ത്യയുടെ സൈനികർ പെട്രോളിംഗ് നടത്തിയിട്ടുണ്ട്. അതിലുമുപരി മോസ്കോയുമായും കീവുമായും ഇന്ത്യക്ക് വിശ്വാസ്യതയുണ്ട്. ഇത് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ അവകാശപ്പെടാൻ കഴിയൂ. India യും Ukraine ഉം തമ്മിൽ മാധ്യമ തലക്കെട്ടുകൾ സൂചിപ്പിക്കുന്നതിനേക്കാൾ ആഴത്തിനുള്ള ബന്ധമുണ്ടെന്ന് പലരും മറക്കുന്നു. ചർച്ച ചെയ്യാൻ മറന്നുപോകുന്ന ഒരു ബന്ധമാണത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ Ukraine സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും തൊണ്ണൂറ് ശതമാനത്തിലധികം ഉക്രൈൻകാരും Ukraine എ അംഗീകരിക്കുകയും ചെയ്തതോടെയാണ് Ukraine ഇന്റെ ഒരു രാജ്യമെന്ന നിലയ്ക്കുള്ള ആധുനിക യാത്ര ആരംഭിച്ചത്.
രാഷ്ട്രത്തിന്റെ ജനാധിപത്യ ജനനം മഹാത്മാഗാന്ധിയുടെ അഹിംസാ തത്വത്തെ പ്രതിധ്വനിപ്പിച്ചു. അതിപ്പോഴും കീവിനെയും ന്യൂഡൽഹിയെയും ബന്ധിപ്പിക്കുന്ന ഒരു മൂല്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ഡിസംബറിൽ India Ukraine ന്റെ സ്വാതന്ത്ര്യത്തെ അംഗീകരിച്ചു. തൊണ്ണൂറ്റിരണ്ടായപ്പോഴേക്കും ഇരു രാജ്യങ്ങളും എംബസികൾ തുറന്നു. വർഷങ്ങളായി ഈ ബന്ധം ക്രമാനുഗതമായി വികസിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴേക്കും പ്രതിരോധം, ബഹിരാകാശം, സാങ്കേതികവിദ്യ എന്നിവയിലുടനീളം സഹകരണത്തോടെ വ്യാപാരം മൂന്ന് പോയിന്റ് നാല് ബില്യൺ ഡോളർ കവിഞ്ഞു. ഇന്ത്യയുടെ നാവികശേഷികളിലും ചന്ദ്രയാൻ മൂന്നിനുപയോഗിച്ച L V M three rocket വികസിപ്പിക്കുന്നതിലും Ukraine ന്റെ പങ്ക് പിന്നീട് പങ്കാളിത്തം വാണിജ്യത്തിനപ്പുറത്തേക്ക് പോയി എന്ന് സൂചിപ്പിക്കുന്നു. ആ ചരിത്രം ഒരു പങ്കാളി എന്ന നിലയിൽ ഇന്ത്യയോടുള്ള Ukraine ന്റെ തുറന്ന മനസ്സിനെ കൂടുതൽ സ്വാഭാവികമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ Russia യുടെ പൂർണ്ണതോതിലുള്ള അധിനിവേശം ആരംഭിച്ചപ്പോൾ India വെറുതെ ഇരുന്നില്ല. വെറും വാചാടോപങ്ങൾ ഒഴിവാക്കി ന്യൂഡൽഹി സംഭാഷണത്തിന് ആഹ്വാനം ചെയ്തു. നിരന്തരം സമാധാനത്തിനായി പ്രേരിപ്പിച്ചു. ഇന്ത്യയുടെ സ്വന്തം വിശ്വാസ്യത നിലനിർത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രസിഡന്റ് സെലൻസ്കിയും പ്രസിഡന്റ് പുടിനുമിടയിലുള്ള സൂക്ഷ്മവും എന്നാൽ സജീവവുമായ നയതന്ത്രം നിലനിർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ മോദിയുടെ കൈവ് സന്ദർശനം ചരിത്രപരമായിരുന്നു. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ആദ്യ Ukraine സന്ദർശനമായിരുന്നു അത്. ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം തുറന്നു. സാധ്യമായ എല്ലാ വഴികളിലും സമാധാനത്തിന് സംഭാവന നൽകാൻ India തയ്യാറാണെന്ന് അദ്ദേഹം സെലൻസ്കിക്ക് ഉറപ്പു നൽകി. അതേസമയം മോസ്കോയുമായുള്ള ബന്ധം മോദി തുറന്നിട്ടിരിക്കുന്നു. ഇന്ത്യയുടെ നിലപാട് ഊന്നിപ്പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുടിനുമായി പതിവായി സംസാരിക്കുന്നത് തുടരുന്നു. ഈ യുദ്ധം യുദ്ധക്കളത്തിലല്ല, ചർച്ചാമേശയിലാണ് അവസാനിക്കേണ്ടത് എന്ന് India ഊന്നിപ്പറയുന്നു. ഈ വർഷം അവസാനം ന്യൂഡൽഹിയിൽ പുടിനുമായി നടക്കാനിരിക്കുന്ന കൂടിക്കാഴ്ച ഇരുപക്ഷത്തിന്റെയും അഭിപ്രായങ്ങൾ കേട്ട് സമാധാനത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഇന്ത്യയുടെ സന്തുലിതമായ പ്രവർത്തനത്തിന് വീണ്ടും അടിവരയിടും. ഈ മാസം തന്നെ സമാധാനപരമായ പരിഹാരത്തിനായി സാധ്യമായ എല്ലാ സംഭാവനകളും നൽകാൻ India പ്രതിജ്ഞാബദ്ധമാണെന്ന് മോദി സെലൻസ്കിയെ ഓർമ്മിപ്പിച്ചു. ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ സംഘർഷത്തെക്കുറിച്ച് അദ്ദേഹം പുടിനുമായി സംസാരിച്ചിരുന്നു. ഈ സമീപനം മറ്റു ചില രാജ്യങ്ങൾക്ക് അവകാശപ്പെടാൻ കഴിയാത്ത ഒരു സവിശേഷ സ്ഥാനത്ത് ഇന്ത്യയെ നിലനിർത്തുന്നു. ഇന്ത്യക്ക് വിശ്വസനീയമായ ഗ്യാരണ്ടിയാകാൻ കഴിയുന്നത് എന്തുകൊണ്ട്? Ukraine വ്യക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഗ്യാരണ്ടി നൽകുന്നവർ വിശ്വസനീയരായിരിക്കണം. China ആ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടു. പക്ഷേ India? ന്യൂഡൽഹി നാറ്റോയുടെയും പാശ്ചാത്യ കൂട്ടായ്മയുടെയും ഭാഗമല്ല. അത് മോസ്കോയുടെ ദൃഷ്ടിയിൽ ഇന്ത്യയെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകമാണ്. അതേസമയം വാഷിംഗ്ടണുമായും യൂറോപ്പുമായും ഇന്ത്യയുടെ വളർന്നു വരുന്ന പങ്കാളിത്തം ന്യൂഡൽഹി Russia യുടെ ഒരു ട്രോജൻ കുതിരയല്ലെന്ന് കീവിന് ഉറപ്പു നൽകുന്നു. ഒരേ ആഴ്ചയിൽ പുടിനുമായും സെലൻസ്കിയുമായും സംസാരിക്കാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് India. ഇരുവരും ഗൗരവമായി എടുക്കുന്നു. ഏതൊരു സമാധാന ഘടനയിലും Ukraine ന് ആവശ്യമുള്ളത് ആ വിശ്വാസ്യതയാണ്.
പുടിന്റെ വാക്കുകൾ മോദിയെ പോലുള്ള സുഹൃത്തുക്കളെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ വ്ളാഡിമിർ പുടിനോട് ഒരു കൃത്യമായ ചോദ്യം ചോദിച്ചു: Russia-Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യക്കൊരു മധ്യസ്ഥനായി പ്രവർത്തിക്കാൻ കഴിയുമോ? വിഷയം ഉയർന്നു വന്നപ്പോൾ റഷ്യൻ പ്രസിഡന്റ് ബ്രിക്സ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി മോദി അതെ, ഫോണിൽ അദ്ദേഹവുമായുള്ള ഓരോ സംഭാഷണത്തിലും അദ്ദേഹം ഈ വിഷയം ഉന്നയിക്കുന്നു. അദ്ദേഹം തന്റെ ചിന്തകൾ പങ്കുവെക്കുന്നു. ഇതിന് ഞങ്ങൾ നന്ദിയുള്ളവരാണ്, സ്വാഗതം ചെയ്യുന്നു. മോദിയെ പോലുള്ള സുഹൃത്തുക്കളെ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നായിരുന്നു പുടിന്റെ മറുപടി. ആ പ്രസ്താവന പ്രധാനമാണ്. പാശ്ചാത്യ ഗ്യാരണ്ടി നൽകുന്നവരെ നിഷ്പക്ഷരായി മോസ്കോ അംഗീകരിക്കാൻ സാധ്യതയില്ല. ചൈനയെ കീവ് നിരസിച്ചു. ഇത് വളരെ കുറച്ച് ഓപ്ഷനുകൾ മാത്രമേ അവശേഷിപ്പിക്കുന്നുള്ളൂ. അതിൽ ഇന്ത്യയുടെ പങ്ക് വലുതാണെന്ന് പുടിന്റെ അംഗീകാരം കാണിക്കുന്നു. അത് ആദ്യമായല്ല. ഒരു മാസം മുമ്പ് വ്ളാഡിവോസ്റ്റോക്കിൽ ഭാവിയിലെ സമാധാന പ്രക്രിയയിൽ ചൈനയ്ക്കും ബ്രസീലിനുമൊപ്പം ഇന്ത്യയും സാധ്യമായ മധ്യസ്ഥരായി പുടിൻ വീണ്ടും നാമനിർദ്ദേശം നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യയുടെ അധിനിവേശം മുതൽ India ജാഗ്രതയോടെയാണ് നീങ്ങുന്നത്. ഇത് യുദ്ധത്തിനുള്ള സമയമല്ല എന്ന് പ്രധാനമന്ത്രി മോദി സമർഖണ്ഡിൽ പുടിനോട് പറഞ്ഞു. എന്നാൽ ന്യൂഡൽഹി മോസ്കോയെ പൂർണ്ണമായും അപലപിക്കുന്നത് നിർത്തി. പകരം ഇന്ത്യ നയതന്ത്രങ്ങൾ ഇരട്ടിയാക്കി. റഷ്യയുമായും ഉക്രൈനുമായും തുറന്ന ബന്ധം നിലനിർത്തി. അതോടൊപ്പം യു എസുമായും യൂറോപ്പുമായും ബന്ധം നിലനിർത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബറിൽ റഷ്യയുമായുള്ള ഇന്ത്യയുടെ സൗഹൃദത്തെ അഭേദ്യമെന്ന് മോദി വിശേഷിപ്പിച്ചു. പതിറ്റാണ്ടുകളുടെ പ്രതിരോധ ഊർജ സഹകരണത്തിലൂടെ കെട്ടിപ്പടുത്ത ബന്ധത്തിന് അടിവരയിടുന്നു. അതേസമയം India Ukraine ഉള്ള മാനുഷിക പിന്തുണ വിപുലീകരിക്കുകയും എല്ലാ അന്താരാഷ്ട്ര ഫോറങ്ങളിലും സംഭാഷണത്തിന് ആഹ്വാനം ചെയ്യുകയും ചെയ്തു. U S president Donald Trump അടുത്തിടെ ഇന്ത്യക്ക് മേൽ പുതിയ ഉപരോധങ്ങളും താരിഫുകളും ഏർപ്പെടുത്തി. ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ അത് പ്രാബല്യത്തിൽ വരും. റഷ്യയിൽ നിന്നുള്ള എണ്ണ വാങ്ങലുകളിൽ ഇരുപത്തഞ്ച് ശതമാനം ലെവി ഉൾപ്പെടെ മോസ്കോയുമായുള്ള ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന വ്യാപാരം തടയുന്നതിനായിരുന്നു ഈ നീക്കം. എന്നാൽ ന്യൂഡൽഹി വഴങ്ങാൻ വിസമ്മതിച്ചു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇരട്ടത്താപ്പിനെക്കുറിച്ച് തുറന്നു പറഞ്ഞു. റഷ്യയുമായുള്ള യൂറോപ്പിന്റെ വ്യാപാരം ഇന്ത്യയേക്കാൾ വളരെ വലുതാണ്. റഷ്യൻ ഊർജം വാങ്ങുന്നത് യുദ്ധമാണെങ്കിൽ യൂറോപ്യൻ പണവും അങ്ങനെ തന്നെ ചെയ്യുന്നു എന്ന് അദ്ദേഹം വാദിച്ചു. ഇന്ത്യൻ ക്രൂഡ് ഇറക്കുമതിയെക്കുറിച്ചുള്ള വിമർശനത്തിന് അദ്ദേഹത്തിന്റെ പ്രതികരണം മൂർച്ചയുള്ളതായിരുന്നു. വില സ്ഥിരപ്പെടുത്താൻ ഞങ്ങൾ എണ്ണ വാങ്ങുന്നു. അത് നമ്മുടെ ദേശീയ താൽപ്പര്യത്തിലാണ്, മാത്രമല്ല ആഗോള താൽപ്പര്യത്തിലും. നിങ്ങൾക്കിഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങരുത്, ആരും നിങ്ങളെ നിർബന്ധിക്കുന്നില്ലല്ലോ. കീവിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ നിലപാട് ജാഗ്രതയോടെ തോന്നിയേക്കാം. മോസ്കോയെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വസനീയമാണെന്ന് തോന്നുന്നു. വാഷിംഗ്ടണിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിരാശാജനകമാണ്, പക്ഷേ പ്രായോഗികമാണ്. ആഗോള കളിക്കാർ ഇന്ത്യയെ ഫ്രെയിമിൽ നിർത്തുന്നതിന്റെ കാരണം ആ സന്തുലിതാവസ്ഥയാണ്.
Russia-Ukraine യുദ്ധത്തിൽ India ഒരിക്കലും നിഷ്പക്ഷത അവകാശപ്പെട്ടിട്ടില്ല. ന്യൂഡൽഹി പിന്തുടരുന്ന പ്രധാന കാര്യം തന്ത്രപരമായ നിഷ്പക്ഷത, സംഭാഷണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇരുപക്ഷവുമായും ഇടപഴകുക എന്നതാണ്. ഇത് യുദ്ധത്തിന്റെ യുഗമല്ല എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരി ഇന്ത്യയുടെ നിലപാടിന്റെ ചുരുക്കെഴുത്തായി മാറിയിരിക്കുന്നു. എത്ര ദുഷ്കരമായ പാതയാണെങ്കിലും സമാധാനം പിന്തുടരണം. കീവിൽ പ്രസിഡന്റ് സെലൻസ്കിയെ മോദി കണ്ടപ്പോൾ ഈ സന്ദേശം വ്യക്തമായിരുന്നു. ചർച്ചകൾ വെടിനിർത്തലില്ലാതെ അവസാനിച്ചെങ്കിലും ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള അലാസ്ക ഉച്ചകോടിയെ അദ്ദേഹം സ്വാഗതം ചെയ്തപ്പോൾ ഇത് വീണ്ടും പ്രതിധ്വനിച്ചു. ലോകം ഞങ്ങളെ വിശ്വസിക്കുന്നു, കാരണം ഞങ്ങളിൽ ഇരട്ടത്താപ്പില്ല. ഉക്രൈനിലോ മിഡിൽ ഈസ്റ്റിലോ സമാധാനത്തിനായുള്ള എല്ലാ ശ്രമങ്ങളെയും India പിന്തുണയ്ക്കുമെന്ന് മോദി പിന്നീട് പറഞ്ഞു. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ ജർമ്മൻ സാമ്പത്തിക ദിനപത്രമായ ഹാൻഡൽസ്ബ്ലാറ്റിനോട് അദ്ദേഹം പറഞ്ഞു, സമീപിച്ചാൽ ഇന്ത്യക്ക് മധ്യസ്ഥത വഹിക്കാമെന്ന്. യുദ്ധസമയത്ത് യൂറോപ്പും Russia യിൽ നിന്ന് ഊർജം വാങ്ങിയിരുന്നു. Russia യുടെ ക്രൂഡ് ഓയിൽ വാങ്ങുകയല്ലാതെ ഇന്ത്യക്കും മറ്റു മാർഗമില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. യൂറോപ്യൻ വീക്ഷണത്തിന് സമാനമായ ഒരു കാഴ്ചപ്പാട് ഇന്ത്യക്ക് ഉണ്ടാകരുത്, അദ്ദേഹം പറഞ്ഞു. ന്യൂഡൽഹിയുടെ സ്വതന്ത്ര സമീപനത്തിന് അടിവരയിട്ടു. അതേസമയം കീവ് സമാധാനത്തിന് തുറന്നിരിക്കുന്നു, പക്ഷേ അതിന്റെ വിലയായി അവരുടെ ഭൂമി നൽകരുത് എന്ന് തറപ്പിച്ചു പറയുന്നു. ഒരു രാജ്യവും അതിന്റെ പ്രദേശം വിട്ടുകൊടുക്കില്ല, ജയശങ്കർ മറ്റൊരു അഭിമുഖത്തിൽ യൂറോപ്പിനെ ഓർമ്മിപ്പിച്ചു. പരമാധികാരം സംരക്ഷിക്കുന്നതിൽ ഇന്ത്യയുടെ സ്വന്തം അനുഭവവുമായി പ്രതിധ്വനിക്കുന്ന ഒരു പ്രസ്താവന. ലോകം ഇന്ത്യയെ നോക്കുന്നത് എന്തുകൊണ്ട്? ഇന്ത്യയുടെ എതിർ ശബ്ദങ്ങൾക്ക് പോലും സാധ്യതകൾ കാണാൻ കഴിയും. ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയക്കാരനായ ശശി തരൂർ അടുത്തിടെ ഇന്ത്യക്ക് ഒരു ദിവസം ഉക്രൈനിലേക്ക് സമാധാന സേനാംഗങ്ങളെ അയക്കാൻ കഴിയുമെന്ന് അഭിപ്രായപ്പെട്ടു. രണ്ടാഴ്ച ഇടവേളയിൽ Russia യുടെയും Ukraine ന്റെയും പ്രസിഡന്റുമാരെ കെട്ടിപ്പിടിക്കാൻ കഴിയുന്ന ഒരേ ഒരു ഭരണാധികാരി ഇന്ത്യക്ക് മാത്രമേ ഉള്ളൂവെന്ന് അദ്ദേഹം പറഞ്ഞു. ആ പരാമർശം ഇന്ത്യയുടെ അതുല്യമായ വിശ്വാസ്യതയെ പ്രതിഫലിപ്പിക്കുന്നു. മോസ്കോയിലും കീവിലും കുറച്ച് രാജ്യങ്ങൾ മാത്രമേ സൗഹാർദ്ദം ആസ്വദിക്കുന്നുള്ളൂ. രാഷ്ട്രീയത്തെക്കാൾ ആഴത്തിലാണ് ഈ ബന്ധം. കുറച്ചുനാൾ മുമ്പ് Ukraine വിതരണം ചെയ്ത എഞ്ചിനിലോടുന്ന ഒരു കപ്പൽ India Russia യിൽ നിന്ന് വാങ്ങി. ഇന്ത്യയുടെ എതിർ ശബ്ദങ്ങൾ പോലും ഈ സാധ്യതയെ അംഗീകരിക്കുന്നു. വളരെ കുറച്ച് രാജ്യങ്ങൾ മാത്രം ആസ്വദിക്കുന്ന രണ്ട് തലസ്ഥാനങ്ങളിലും ഇന്ത്യക്ക് ഇടമുണ്ട്. യുദ്ധമുണ്ടായിരുന്നിട്ടും ന്യൂഡൽഹി ഇരുപക്ഷവുമായുള്ള ബന്ധം എങ്ങനെ നിലനിർത്തുന്നു എന്നതിന്റെ നിശബ്ദ ഉദാഹരണമാണിത്. മുന്നോട്ടുള്ള പാത എങ്ങനെയാണ്? ഉക്രൈനിൽ ഇന്ത്യക്ക് സമാധാന പാലന പങ്ക് ഉറപ്പാക്കാൻ കഴിയുമോ? യുദ്ധം എങ്ങനെ വികസിക്കുന്നു? ഗൗരവമേറിയ ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ടോ? പാശ്ചാത്യരല്ലാത്തവർക്ക് അമേരിക്കയും യൂറോപ്പും എത്രത്തോളം ഇട നൽകാൻ തയ്യാറാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും പലതും. എന്നാൽ ഇന്ത്യയുടെ പേര് ചർച്ച ചെയ്യപ്പെടുന്നു എന്ന വസ്തുത പോലും ആഗോള ഭൂപ്രകൃതി എത്രമാത്രം മാറിയിരിക്കുന്നുവെന്ന് കാണിക്കുന്നു. വിഭജിക്കപ്പെട്ട ഒരു ലോകത്ത് മോസ്കോയിൽ വിശ്വസിക്കപ്പെടുന്ന കീവിൽ സ്വാഗതം ചെയ്യപ്പെടുന്ന, വാഷിംഗ്ടണിൽ കേൾക്കപ്പെടുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് India. അത് നിഷ്പക്ഷതയല്ല, അത് തന്ത്രപരമായ സ്വാതന്ത്ര്യമാണ്. ആരുമായും ബന്ധിക്കപ്പെടാത്ത, എല്ലാവരോടും സംസാരിക്കാനുള്ള കഴിവാണ്. ഉക്രൈനിലെ സമാധാനം എപ്പോഴെങ്കിലും യഥാർത്ഥ രൂപം പ്രാപിച്ചാൽ ആ സ്വാതന്ത്ര്യം ഇന്ത്യയെ ഒരു കാഴ്ചക്കാരനിൽ നിന്ന് ഭാവിയുടെ നിർമ്മാതാവാക്കി മാറ്റും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മധ്യസ്ഥത എന്നത് ഉക്രൈനെക്കുറിച്ചല്ല, ഗ്ലോബൽ സൗത്തിന് സമാധാനം രൂപപ്പെടുത്താൻ കഴിയുമെന്ന് കാണിക്കുന്നതിനെക്കുറിച്ചാണ്, അല്ലാതെ ചുമ്മാ വശങ്ങളിൽ നിന്ന് നോക്കാൻ മാത്രമല്ല.